കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധിയുടെ ട്വിറ്ററിലെ മൗനം ചർച്ചയാകുന്നു. പ്രതിപക്ഷ എം പിമാരിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും സജീവമായി ഇടപെടുന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി, പ്രത്യേകിച്ച് എക്സിൽ. എന്നാൽ ഈ മാസം ഡിസംബർ ഏഴിന് ശേഷം രാഹുൽ ഗാന്ധി ഒരു ട്വീറ്റ് പോലും എക്സിൽ പങ്കുവച്ചിട്ടില്ല. സാധാരണഗതിയിൽ ഇത്രയും വലിയ ഇടവേള രാഹുൽ എക്സിൽ എടുക്കാറുമില്ല. ഈ മാസം ആദ്യ ഒരാഴ്ചയിൽ മാത്രം എട്ട് ട്വീറ്റുകളാണ് എക്സിൽ രാഹുൽ ഗാന്ധി പങ്കുവച്ചിരിക്കുന്നത്. നവംബറിൽ അൻപത്തഞ്ച് ട്വീറ്റും ഒക്ടോബറിൽ നാൽപ്പത്തെട്ട് ട്വീറ്റും രാഹുൽ ഗാന്ധി പങ്കുവച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ എക്സിലെ മൗനം ശ്രദ്ധേയമാകുന്നത്. ഡിസംബർ ഏഴിന് തെലങ്കാന മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത രേവന്ത് റെഡ്ഡിയെ അഭിനന്ദിച്ചുകൊണ്ടാണ് അദ്ദേഹം അവസാനമായി ട്വീറ്റ് ചെയ്തത്. തെലങ്കാനയിൽ പുതുതായി സത്യപ്രതിജ്ഞ ചെയ്ത മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്കും സംഘത്തിനും അഭിനന്ദനങ്ങൾ. ബംഗാരു തെലങ്കാന എന്ന സ്വപ്നം ഞങ്ങൾ സാക്ഷാത്കരിക്കുകയും ഞങ്ങളുടെ എല്ലാ ഉറപ്പുകളും നിറവേറ്റുകയും ചെയ്യും എന്നായിരുന്നു രാഹുലിന്റെ ട്വീറ്റ്. സത്യപ്രതിജ്ഞാ ചടങ്ങിലെ ചിത്രങ്ങളും രാഹുൽ ഗാന്ധി പങ്കുവച്ചിരുന്നു. എന്നാൽ ഇതിനുശേഷം ഒരു ട്വീറ്റ് പോലും രാഹുൽ പങ്കുവച്ചിട്ടില്ല. കഴിഞ്ഞ ആഴ്ച രാജ്യമാകെ ശ്രദ്ധിച്ച നിരവധി സംഭവവികാസങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ ഒന്നിൽ പോലും രാഹുൽ ഗാന്ധി എക്സിൽ പ്രതികരണം നടത്തിയില്ല. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് സംബന്ധിച്ച് വിധി വന്നത് ഈ ദിവസങ്ങളിലായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം ശരിവെക്കുന്ന തരത്തിലായിരുന്നു സുപ്രീം കോടതിയുടെ വിധി. എന്നാൽ ഈ സമയത്ത് രാഹുൽ നിശബ്ദത പാലിച്ചു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ലോക്സഭയിലുണ്ടായ സുരക്ഷാ വീഴ്ചയിൽ പോലും രാഹുൽ ഗാന്ധി എക്സിൽ പ്രതികരിച്ചിട്ടില്ല. പ്രതിപക്ഷം ഒന്നാകെ സുരക്ഷാ വീഴ്ചയിൽ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുമ്പോഴാണ് രാഹുൽ ഗാന്ധി സോഷ്യൽ മീഡിയയിൽ നിശബ്ദത പാലിക്കുന്നത്. ലോക്സഭാ ചേംബറിൽ കളർ ഗ്യാസ് കാനിസ്റ്ററുകൾ പൊട്ടിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയും സഭയിലുണ്ടായിരുന്നു. രാഹുൽ സംഭവം നടക്കുമ്പോൾ ലോക്സഭയിൽ നിൽക്കുന്നതിന്റെ വീഡിയോ കോൺഗ്രസ് അനുകൂല സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ ആഘോഷപൂർവ്വം കൊണ്ടാടിയിരുന്നു. രാഹുലിന്റെ ധീരതയെ പ്രകീർത്തിക്കുന്ന തരത്തിലായിരുന്നു ഈ പോസ്റ്റുകൾ. News desk, Oneindia Malayalam.